പെരിയയിൽ കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിന്റെയും കൃപേഷിന്റെയും ചിതാഭസ്മവുമായി youth Congress C P M party ആസ്ഥാനമായ എ കെ ജി സെന്ററിലേക്ക് വിലാപയാത്ര നടത്തും. കൊലപാതക രാഷ്ട്രീയം അവസാനിപ്പിക്കണമെന്ന മുദ്രാവാക്യമുയർത്തിയാണ് യാത്ര. മാർച്ച് രണ്ടിന് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര തുടങ്ങും. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഡീൻ കുര്യാക്കോസും സി ആർ മഹേഷും കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിച്ചു. കൃപേഷിന്റെ കുടുംബത്തിന് വീട് വെച്ച് നൽകാനും രണ്ടുപേരുടെയും കുടുംബാംഗങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം നൽകാനും കെ പി സി സി തീരുമാനിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കൊലപ്പെടുത്തിയ കേസിൽ യഥാർത്ഥ പ്രതികളെ പിടികൂടിയില്ലെങ്കിൽ പാർട്ടി കയ്യും കെട്ടി നോക്കിയിരിക്കില്ലെന്ന് കെ പി സി സി പ്രചാരണ സമിതി അധ്യക്ഷൻ കെ മുരളീധരൻ പറഞ്ഞു. പ്രതികളെ പിടികൂടിയില്ലെങ്കിൽ കോൺഗ്രസ് ഏതറ്റം വരെയും പോകും. കോൺഗ്രസിനെ കൊണ്ട് നിയമം കയ്യിലെടുപ്പിക്കരുതെന്നും മുരളീധരൻ പറഞ്ഞു. പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമില്ല. ഹർത്താൽ നടത്തിയതിൽ യൂത്ത് കോൺഗ്രസിനൊപ്പമാണ്. രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊല്ലപ്പെടുമ്പോൾ നോട്ടീസ് നൽകി നാൽപ്പത്തിയൊന്ന് ദിവസത്തിന് ശേഷം ഹർത്താൽ നടത്തിയാൽ മതിയെന്ന കോടതി നിലപാടിനോട് യോജിപ്പില്ലെന്നും മുരളീധരൻ പറഞ്ഞു. അതിനിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയും കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഗവർണർ പി സദാശിവം മുഖ്യമന്ത്രി പിണറായി വിജയനോട് റിപ്പോർട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കൊലപാതകത്തിൽ ഗവർണർ ഇടപെടണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല രാജ്ഭവനിലെത്തി ആവശ്യപ്പെട്ടിരുന്നു. കാസർഗോഡ് പെരിയ പഞ്ചായത്തിലെ കല്ലിയോട്ട് വെച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനും കൃപേഷിനും വെട്ടേറ്റത്. ജീപ്പിലെത്തിയ അക്രമി സംഘം ബൈക്കിടിച്ചിട്ട ശേഷം ഇരുവരെയും വെട്ടുകയായിരുന്നു. ഒരാൾ സംഭവ സ്ഥലത്തും മറ്റൊരാൾ ആശുപത്രിയിലേക്ക് പോകും വഴിയാണ് മരിച്ചത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.